ശാസ്ത്രലോകത്ത് ഒരു നവകേരളം സൃഷ്ടിച്ച് വിജയത്തിൻ്റെ കൊടി നാല് റീജിയണുകളിൽ പാറി സയൻസ് സ്ലാം എന്ന ഈ ശാസ്ത്രക്കപ്പൽ ഒരു ആഡിയോ ലച്ചലിനും വിധേയമാവാതെ ഇന്ന് പാലക്കാട്ടേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ വിജയാഘോഷത്തിന്റെ ഭാഗമായിട്ട് ആരോഗ്യ മേഖലയിൽ അധിഷ്ഠിതമായി ഞാനും എൻ്റെ സംഘവും നയിച്ച ഗവേഷണത്തിന്റെ വിജ്ഞാന പ്രസരണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഇവിടെ ഒരു എത്ര പേരിരിക്കുന്നുണ്ട്? നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം രാവിലെ ഒമ്പതരയ്ക്ക് നമ്മുടെ സയൻസ് സ്ലാം പ്രോഗ്രാം തുടങ്ങി വൈകുന്നേരം ഒരു അഞ്ചരയ്ക്ക് അവസാനിക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനുള്ളിൽ ഇന്ത്യയിൽ നൂറ്റി ഇരുപത് പുതിയ സ്തനാർബുദ കേസുകൾ സ്ഥിരീകരിക്കപ്പെടും എന്ന സത്യം പോട്ടെ, മറ്റൊരു ഭയാനകമായ സത്യം, മുപ്പത്തിയാറ് സഹോദരിമാര് സ്തനാർബുദത്തിന് കീഴടങ്ങി ഈ പരിപാടി കഴിയുമ്പോഴത്തേക്കും നമ്മെ വിട്ട് പിരിഞ്ഞിട്ടുണ്ടാവും. പ്രൊഫസർ എൻ എൻ ഗോകുൽദാസ് അദ്ദേഹത്തിൻ്റെ ക്യാൻസർ രോഗം ശാസ്ത്രം സമൂഹം എന്ന പുസ്തകത്തിൽ പരാമർശിക്കപ്പെടുന്ന ഇത്തരം കണക്കുകൾ തന്നെയാണ് എന്നെ പോലെയുള്ള അനേകായിരം ക്യാൻസർ ശാസ്ത്രജ്ഞന്മാര് വളരെ വാശിയോടുകൂടെ ക്യാൻസർ എന്ന ഈ രോഗത്തെ മനുഷ്യബുദ്ധിക്ക് കീഴ്പ്പെടുത്തും എന്ന വാശിയോടുകൂടെ ഗവേഷണ രംഗത്ത് സജീവമായിട്ട് പ്രവർത്തിച്ചു വരുന്നത്. വളരെ ഗൗരവമേറിയ ഒരു ഇൻട്രൊഡക്ഷനായി പോയി. അപ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യിക്കാനായിട്ട് ഞാൻ ഒരു മൂന്ന് ടി വി കാണിച്ചു തരാം. Sun T V, Surya T V, Jaya T V. ഇത്തരം ടി വികളല്ല, പകരം മൂന്ന് ശാസ്ത്ര ടി വികൾ, G T V, C T V, P T V. നമുക്ക് ഈ ടി വി ഒന്ന് കണ്ടു നോക്കാം. ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ വസ്തു എന്താ? കേരളത്തിൽ എല്ലാവർക്കും അറിയുന്ന ഒരു വസ്തുവാണ്. കേരനിരകളാടും ഒരു ഹരിത ചാരു തീരത്തുണ്ടായ തെങ്ങിൽ നിന്ന് ലഭിച്ച കൊപ്രത്തേങ്ങ എന്ന വിശേഷണം മാത്രമല്ല ഇതിനുള്ളത്. സയൻസ് സ്ലാമിൽ കൊണ്ടുവരാനായിട്ട് എൻ്റെ വീട്ടിൽ എലി കടിക്കരുതെന്ന് പറഞ്ഞ് ഞാൻ അലമാറയിൽ സൂക്ഷിച്ചു കൊണ്ടുവന്ന കൊപ്രത്തേങ്ങയാണിത്. അപ്പോൾ ഈ കൊപ്രത്തേങ്ങ നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റുമല്ലോ. ഇതേപോലെ ക്യാൻസർ പേഷ്യൻസ് പേഷ്യൻസിൻ്റെ സി ടി സ്കാൻ ഇമേജസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാൻ പറ്റാവുന്ന ട്യൂമറിൻ്റെ വ്യാപ്തം, അതിനെ നമ്മൾ ജി ടി വി അഥവാ ഗ്രോസ് ട്യൂമർ വോളിയം എന്ന് പറയുന്നു. ഈ സി ടി സ്കാനിൽ തന്നെ കാണാൻ പറ്റാവുന്ന ക്യാൻസർ ട്യൂമറിന്റെ ചുറ്റിലും എന്തുണ്ട്? കണ്ണിന് കാണാൻ കഴിയാത്ത ക്യാൻസർ കോശ സമൂഹങ്ങളുണ്ട്. ഇപ്പോ ആ ഈ ശബ്ദം എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ കുലുക്കുന്നതിന്റെ. എന്തുകൊണ്ടാ കേൾക്കുന്നേ? ഈ കൊപ്ര തേങ്ങയ്ക്ക് തേങ്ങയ്ക്കും ചിരട്ടയ്ക്കും നടുവിൽ എന്താ ഉള്ളത്? വായു. അവിടെ പ്രത്യേകിച്ച് കണ്ണുകൊണ്ട് കാണാനൊന്നും കഴിയില്ല. അതേപോലെ ക്യാൻസർ കോശ സമൂഹങ്ങൾ കണ്ണിന് കാണാതെ സി ടി സ്കാനിലുണ്ട്. ആ ഒരു വ്യാപ്തത്തെ റേഡിയേഷൻ ഓൺകോളജിസ്റ്റ് പ്രെഡിക്റ്റ് ചെയ്യുന്ന ആ വ്യാപ്തത്തെ നമ്മൾ ക്ലിനിക്കൽ ടാർഗറ്റ് വോളിയം എന്ന് പറയും. ഇനി ഇതിൽ ചകിരി, ചകിരിക്കുള്ളിൽ ചിരട്ട, ചിരട്ടയ്ക്കുള്ളിൽ കൊട്ടത്തേങ്ങ അല്ലെങ്കിൽ കൊപ്രത്തേങ്ങ. ഈ ചകിരി ഉൾക്കൊള്ളുന്ന വ്യാ വ്യാപ്തത്തെ നമുക്ക് പി ടി വി എന്ന് വിളിക്കാം, പ്ലാനിങ് ടാർഗറ്റ് വോളിയം. ഈ ക്യാൻസർ സെൻറ്ററിൽ റേഡിയേഷൻ ട്രീറ്റ്മെൻറ്റ് കൺട്രോൾ ചെയ്യുന്നത് മനുഷ്യന്മാരാണല്ലോ. അപ്പോൾ കൃത്യതയിൽ ഒരു തലനാരിഴയ്ക്കുള്ള കുറവുകൾ വരും, അൺസർട്ടനിറ്റി. നമ്മളുടെ ട്രീറ്റ്മെൻറ്റിന് അതൊരു ദോഷമായിട്ട് ബാധിക്കരുത്. അപ്പോൾ റേഡിയേഷൻ ഓൺകോളജിസ്റ്റ് സി ടി സ്കാനിൽ തിട്ടപ്പെടുത്തുന്ന ഈ കൃത്യതയുടെ കുറവ് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് തിട്ടപ്പെടുത്തുന്ന വോളിയത്തെ നമ്മൾ പ്ലാനിങ് ടാർഗറ്റ് വോളിയം എന്ന് പറയും. റേഡിയേഷൻ ഓൺകോളജിയുടെ ഒരു പ്രധാന ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാനിങ് ടാർഗറ്റ് വോളിയത്തിലേക്ക് റേഡിയേഷൻ ഓൺകോളജിസ്റ്റ് നിശ്ചയിച്ച റേഡിയേഷൻ ഡോസിൻ്റെ പരമാവധി എത്തിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന ലക്ഷ്യം. മറ്റ് പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നേരത്തെ നമ്മൾ സ്നേഹദാസ്, അമല സെൻറ്ററിലെ സ്നേഹദാസ് പറഞ്ഞു കേട്ടു ഹൃദയത്തിനെ സംരക്ഷിക്കണമെന്ന്. അതേപോലെ ഞാനും അവിടെ ക്യാൻസർ സെൻറ്ററിൽ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ റേഡിയേഷൻ ബീംസിനെ നമുക്ക് ഹൃദയത്തിനെ രക്ഷിക്കണം. അപ്പോൾ ഇതാണ് രണ്ട് പ്രധാന ലക്ഷ്യം. പി ടി വിയിലേക്ക് നല്ല ഫുൾ റേഡിയേഷൻ വരണം, ബാക്കിയുള്ള കോശങ്ങളിലേക്കൊന്നും റേഡിയേഷൻ പരമാവധി കുറച്ച് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, പാടുള്ളൂ. ഈ സ്റ്റാർ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കൂ. ഇതിൻ്റെ ശാഖകളുടെ പ്രത്യേകത എന്താ? ഈ ശാഖ ഡിസൈൻ ചെയ്ത പോലെയല്ല ഈ ശാഖ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഓരോരോ ശാഖകൾ ഓരോരോ പോലെയാ. പക്ഷേ ഈ ശാഖകളൊക്കെ സംഗമിക്കുന്ന സ്ഥലത്ത് ശാഖകളുടെ സാന്ദ്രത വളരെ കൂടുതലാണ്, അല്ലേ? അതേപോലെ എപ്രകാരം നമ്മൾ റേഡിയേഷൻ ബീംസിനെ ക്രമീകരിച്ചാൽ പി ടി വിയിൽ മാക്സിമം റേഡിയേഷൻ ഡോസ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അതായത് ഓരോരോ പേഷ്യൻസിൻ്റെയും ഞാൻ ഈ പറഞ്ഞ പി ടി വി വ്യത്യാസ, ക്യാൻസർ ട്യൂമറിൻ്റെ വലുപ്പം വ്യത്യാസ, ബ്രസ്റ്റിൻ്റെ സൈസ് വലുപ്പം വ്യത്യാസ. അപ്പോൾ അതുകൊണ്ട് പി ടി വി മാറുന്നതിനനുസരിച്ച് നമ്മൾ റേഡിയേഷൻ ശാഖകളെ ക്രമീകരിക്കണം. ഇതിനെ നമ്മൾ റേഡിയേഷൻ ട്രീറ്റ്മെൻറ്റ് പ്ലാനിങ് എന്ന് പറയും. രണ്ട് രീതിയിൽ നമുക്കത് സാധ്യമാക്കാനായിട്ട് സാധിക്കും. ഒന്ന്, മനുഷ്യബുദ്ധി ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ റേഡിയേഷൻ ബീംസിനെ അറേഞ്ച് ചെയ്യാം, സച്ച് that നമുക്ക് പി ടി വിയിൽ മാക്സിമം ഡോസ് ഡെലിവർ ചെയ്യാൻ പറ്റുന്നു. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ അൽഗോരിതങ്ങളോട് പറയുക, എനിക്ക് ഇത്ര ഡോസ് ഈ പി ടി വിയിലേക്ക് എത്തിക്കണം. അപ്പോൾ അൽഗോരിതങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് റേഡിയേഷൻ ബീംസിനെ അറേഞ്ച് ചെയ്ത് തരും. ഞങ്ങളുടെ ഗവേഷണ സംഘം, ഞാനും doctor Tynan Stevens and Godson Johnson എന്നിവരടങ്ങുന്ന ഞങ്ങളുടെ സംഘം ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് അതിഗഹനമായിട്ട് തന്നെ പഠിച്ചു. ബ്രസ്റ്റ് ക്യാൻസർ ട്രീറ്റ് ചെയ്യാനായിട്ട് ഒരു പ്രത്യേക പ്രോട്ടോകോൾ ഉണ്ട്. ബ്രീത്ത് ഹോൾഡ് ബ്രസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്നാ പറയുക. പേഷ്യൻസ് ഈ റേഡിയേഷൻ ഡെലിവറി ചെയ്യുമ്പോൾ ശ്വാസം വലിച്ചു പിടിക്കും. ആ ശ്വാസം ഒന്ന് വലിച്ചു പിടിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഈ ബ്രസ്റ്റ് ഹൃദയത്തിൽ നിന്ന് നന്നായിട്ട് വിട്ടുവരും.
അപ്പോൾ മാക്സിമം റേഡിയേഷൻസ് നമുക്ക് ബ്രസ്റ്റിൽ ഫോക്കസ് ചെയ്യാം, ഹൃദയത്തെ സംരക്ഷിക്കാം. ഞങ്ങൾ ഒരു ചോദ്യം ചോദിച്ചു, എല്ലാവർക്കും ഒരേ പൊസിഷനിൽ അങ്ങനെ ബ്രസ്റ്റ് പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു അഞ്ച് മില്ലിമീറ്റർ ആ ടാർഗറ്റ് പൊസിഷനിൽ മുന്നിലേക്കോ പിറകിലേക്കോ വന്നാൽ കുഴപ്പമില്ല എന്ന രീതിയിലാണ് ലോകമെമ്പാടും ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ട്രീറ്റ്മെൻറ്റിൽ ട്രീറ്റ്മെൻറ്റ് പ്ലാനിങ് മനുഷ്യന്മാർ ചെയ്യണോ അല്ല ഓട്ടോമേറ്റഡ് ട്രീറ്റ്മെൻറ്റ് പ്ലാൻസ് ഉപയോഗിക്കണോ എന്ന ചോദ്യം ഉന്നയിച്ചു. അറുപത് ക്യാൻസർ പേഷ്യൻസിൻ്റെ സി ടി ഇമേജസ് എടുത്ത് നമ്മൾ ഈ പറഞ്ഞ G T V, C T V, P T V ഒക്കെ തിട്ടപ്പെടുത്തി അതിൽ അറുപത് ലക്ഷം വോൾട്സ് ജനറേറ്റ് ചെയ്യുന്ന എക്സ്റേസ് കൊണ്ട് ട്രീറ്റ്മെൻറ്റ് പ്ലാൻസ് ക്രിയേറ്റ് ചെയ്തു. ഈ എന്ത് ഈ അറുപത് ലക്ഷം ഞാനിങ്ങനെ സ്ട്രെസ് ചെയ്ത് പറയാൻ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ ഹൈ എനർജി ബീമാ. നമ്മളുടെ ജവാന്മാരുണ്ടല്ലോ, എ കെ ഫോർട്ടി സെവൻ എടുത്തിട്ട് ബുള്ളറ്റ് എടുത്ത് വെടിവെച്ച് കഴിഞ്ഞാൽ ഒരു സെക്കൻഡിൽ എഴുന്നൂറ്റി ഇരുപത് മീറ്റർ ബുള്ളറ്റ് സഞ്ചരിക്കും. അപ്പോഴേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ക്ഷുദ്രശക്തികളെ കൊല്ലാനായിട്ട് പറ്റുള്ളൂ. നമ്മളുടെ ഇവിടുത്തെ ക്ഷുദ്രശക്തി ആരാ? ഈ ക്യാൻസർ സെല്ലിന് ഉള്ളിൽ കിടക്കുന്ന ഡി എൻ എ. അപ്പൊ ഈ ഡി എൻ എനെ വെട്ടിക്കൊല്ലുക, കൊല്ലുക എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ലക്ഷ്യം. അപ്പൊ നമ്മൾ അറുപത് ലക്ഷം വോൾട്സ് ജനറേറ്റ് ചെയ്ത ഹൈ എനർജി എക്സ്റേസ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ട്രീറ്റ്മെന്റ് പ്ലാൻസ് ക്രിയേറ്റ് ചെയ്തു. ഞങ്ങൾ മനസ്സിലാക്കിയത് എന്താണെന്നറിയോ? ഈ അൽഗോരിതത്തിന്റെ പെർഫെക്ഷൻ ഇവിടെ ഒരു പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് അതങ്ങനെ പ്രശ്നമായിട്ട് മാറുന്നത്? ഈ ട്രീറ്റ്മെന്റ് പ്ലാൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് ബ്രസ്റ്റിന്റെ ടാർഗറ്റ് പൊസിഷനിലാണ്. ഒരു അഞ്ച് മില്ലിമീറ്റർ പുറകിലേക്ക് വന്നാൽ എന്താ സംഭവിക്കുക? ഹൃദയം കുറച്ച് മുന്നിലേക്ക് അടുക്കും. ഈ ഹൈ എനർജി റേഡിയേഷൻസിന്റെ പ്രഭാവം കാരണം ഹൃദയം സ്വീകരിക്കുന്ന റേഡിയേഷൻസിന്റെ അളവ് കൂടി വരും. ഈ മനുഷ്യന്മാർ നിർമ്മിക്കുന്ന പ്ലാനിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഒരു ninety seven percentage of the fixed dose അത്രയേ നമ്മൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഓട്ടോമേറ്റഡ് പ്ലാൻസ് ആണെങ്കിൽ ninety nine point nine nine percentage വരയ്ക്കും പോകും. അപ്പൊ മനുഷ്യനിർമ്മിതമായ ട്രീറ്റ്മെന്റ് പ്ലാൻസിന് എന്തുണ്ട്? ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. എന്താ അഡ്വാൻറ്റേജ്? ക്യാൻസർ ട്രീ രണ്ട് അഡ്വാൻറ്റേജ് ഉണ്ട്. ക്യാൻസർ ട്രീറ്റ്മെന്റ് നടക്കും, ഹൃദയത്തെ സംരക്ഷിക്കാനായിട്ടും പറ്റും. നമ്മളുടെ മന്ത്രി ആർ ബിന്ദു നേരത്തെ സം സംസാരിക്കുന്ന സമയത്ത് നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് ചെറിയൊരു പരിഭവം പറഞ്ഞോന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് സംശയിക്കാം. എനിക്ക് പറയാനുള്ളത് ഈ ബ്രീത്ത് ഹോൾഡ് ബ്രസ്റ്റ് ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിൽ വിജയിക്കുന്നത് മനുഷ്യന്മാർ തന്നെയാണ്. ഒരു പടി പിറകെയാണ് ഓട്ടോമേറ്റഡ് ട്രീറ്റ്മെന്റ് പ്ലാൻസ്. അപ്പോൾ വളരെ അസാധാരണക്കാരായ നിങ്ങൾ, നിങ്ങളാരും ഇന്ന് സാധാരണക്കാരല്ല. തിരിച്ചു പോകുമ്പോൾ ഇന്ന് ഫാത്തിമയ്ക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല, പക്ഷേ ഇരുപത് ഗഹന ശാസ്ത്ര ഗവേഷണ വിഷയങ്ങൾക്ക് ആമുഖജ്ഞാനമുള്ളവരാ നിങ്ങൾ. അപ്പൊ നിങ്ങൾ സാധാരണക്കാരല്ല. ഇന്ന് അസാധാരണക്കാരായിട്ട് വീട്ടിലേക്ക് ചെല്ലുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ബ്രസ്റ്റ് ട്രീറ്റ്മെന്റ് പ്ലാനിൽ വിന്നർ മനുഷ്യബുദ്ധി തന്നെയാണ് എന്ന് പറയുകയാണ്. ഇനി എനിക്കൊരു ആഗ്രഹമുണ്ട്, ഞാൻ ഈ ക്രി- ക്രിസ്മസ് സ്റ്റാർ ഒരു മൂന്ന് പ്രാവശ്യം വീശി റെഡി വൺ ടു ത്രീ എന്ന് പറയും. നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ഹാപ്പി ക്രിസ്മസ് എന്ന് ഷൗട്ട് ചെയ്യണം. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ലോകത്തെമ്പാടുമുള്ള ക്യാൻസർ രോഗികൾക്ക് ശാസ്ത്രം എന്നും പിറകിലുണ്ട്, അവർക്ക് ശാസ്ത്രം എന്നും ഒരു സേവറായിട്ട് കൂടെയുണ്ട് എന്ന് അറിയിക്കാനുള്ള ഒരു ആശംസയാകട്ടെ നമ്മളുടെ ഇന്ന് ഈ വർഷത്തെ Christmas wish. I hope everyone will join me. Ready, one two three. Happy Christmas! Thank you guys, thank you, thanks a lot.